ത്തിന്റെ പേരിൽ, നോമ്പെടുക്കാത്തതിന്റെ പേരിൽ, ഇതൊന്നുമല്ല നാളെ നരകത്തിൽ അകപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിസ്കാരമോ നമ്മുടെ നോമ്പോ ഒന്നുമല്ല. പിന്നെ എന്താണ് നാളെ നരകത്തിന്റെ ഭയാനകമായ ശിക്ഷ അനുഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം? നമ്മുടെ നാവുകൾ സൂക്ഷിക്കാത്തതാണ്. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഏറ്റവും കൂടുതൽ നരകത്തിൽ അകപ്പെടുന്നത് അവരുടെ നാവുകൾ സൂക്ഷിക്കാത്തത് കാരണത്താലാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബി അലൈഹിസ്സലാം പറയുന്നത്, ലാ തുക്സിറുൽ കലാമ ഫീ ഗൈരി ദിക്രില്ലാ. എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി മാത്രം വായ തുറന്നാ മതി. പള്ളിയിലൊക്കെ ഉണ്ടാകും ചില ആളുകൾ അനാവശ്യമായി ഇങ്ങനെ ബടായി വിടുന്ന ആളുകൾ. പള്ളിയുടെ വരാന്തയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അവർക്ക് നിസ്കാരം നടന്നാലും പ്രശ്നമില്ല, നടന്നില്ലേലും പ്രശ്നമില്ല. അതേപോലെ തന്നെ വാല് നടന്നാലും പ്രശ്നമില്ല, നടന്നില്ലേലും പ്രശ്നമില്ല. വാല് നടക്കുകയാണെങ്കിലും അല്ലെങ്കിലും ഒന്നും വിഷയമല്ല. പീടികത്തിണ്ണയിലിരിക്കുന്നവർ, ബസ് സ്റ്റാൻഡിലിരിക്കുന്നവർ, പള്ളിയുടെ വരാന്തകളിൽ ഇരിക്കുന്നവർ, അതുപോലെ തന്നെ ക്ലബ്ബുകളിൽ ഇരിക്കുന്നവർ, ഓരോ മേഖലകളിൽ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടിരിക്കുക. എന്നിട്ട് മറ്റുള്ളവന്റെ മാംസം, പച്ച മാംസം തിന്നുന്ന സ്വഭാവം. ഞാൻ പറയാം, നിങ്ങളുടെ നിസ്കാരങ്ങളൊക്കെ നിങ്ങൾ നിർത്തിവെച്ചേക്ക്, നിങ്ങളുടെ ഇബാദത്തുകൾ നിങ്ങൾ നിർത്തിവെച്ചേക്ക്, നിങ്ങളുടെ ആരാധനകളൊന്നും റബ്ബിന് വേണ്ട. നിസ്കരിക്കാത്തവൻ സ്വർഗത്തിലെത്തിയിട്ടില്ലേ? ഒരു ഒരു റക്അത്ത് പോലും നിസ്കരിക്കാതെ, ഒരു സുജൂദ് പോലും ചെയ്യാത്ത ആൾ, ആ വ്യക്തിയെ മറമാടുന്ന സമയത്ത് മലക്കുകളുടെ ആധിക്യം കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകളിൽ ഊന്നി നടന്നു നാണ്. വിരലുകളിൽ ഊന്നി നടന്നു നാണ്. ഒരു സുജൂദ് പോലും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. വലം യസ്ജുദ് സജദ, ഒരു സുജൂദ് പോലും ചെയ്യാതെ ഒരു സ്വഹാബി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു, പരിശുദ്ധ ഹബീബിനെ കൊണ്ട് വിശ്വസിച്ചു. യുദ്ധമുള്ള സമയമാണ്, ആ യുദ്ധത്തിൽ ഷഹീദായി. മറമാടുന്ന സമയത്ത് മലക്കുകളുടെ അകമ്പടി, ഹൂറുല്ലീങ്ങളുടെ അകമ്പടി കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് മയ്യിത്ത് മറമാടുമ്പോൾ കാലിലൂന്നിങ്ങനെ വിരലിലൂന്നിങ്ങനെ നടന്നു എന്നാണ്. നമ്മുടെ നിസ്കാരം കൊണ്ട് രക്ഷപ്പെടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു സുജൂദ് പോലും ചെയ്യാത്ത ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകിയിട്ടുണ്ട്. അള്ളാഹു വ്യഭിചാരികളായ ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകിയിട്ടുണ്ട്. എന്നാൽ സദാസമയവും നിസ്കാരത്തിലായി നോമ്പ് നോറ്റ് സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠ അനുഷ്ഠിച്ച് ദിക്ർ ചൊല്ലി ഖുർആൻ ഓതി സ്വദഖ നൽകി ജീവിച്ച ആളുകൾ അള്ളാഹുവിന്റെ ഭയാനകമായ നരകലോകത്തേക്ക് അള്ളാഹു വലിച്ചെറിഞ്ഞിട്ടുമുണ്ട്. നിസ്കാരം എന്നുള്ളത് നാമും നമ്മുടെ റബ്ബുമുള്ള തീരുമാനമാണ്. അള്ളാഹുവിന് വേണമെങ്കിൽ മാപ്പ് തരാം. അള്ളാഹു ഇപ്പൊ ഞാൻ നിസ്കരിച്ചു ഇല്ലേ, റബ്ബിനൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കുറപ്പിക്കണമെങ്കിൽ നമ്മൾ നിസ്കരിച്ചേ പറ്റൂ. നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ നമ്മൾക്കുണ്ടാവണമെങ്കിൽ നമ്മൾ നിസ്കരിക്കണം. പക്ഷെ അള്ളാഹുവിന് നമ്മൾ നിസ്കരിച്ചത് കൊണ്ട് ഒന്നും കിട്ടാനില്ല. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ തീരെ നിസ്കാരമൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടി പോകുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നാവ് കൊണ്ടൊരാളെ വേദനിപ്പിച്ചിട്ടില്ല എങ്കിൽ, അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് മറ്റൊരാളുടെ ഗീബത്ത്, പച്ചമാംസം തിന്നാതെ, ഫസാദ് പറയാതെ, ഫിത്നയുണ്ടാക്കാതെ, നാട്ടിൽ കുഴപ്പങ്ങൾക്ക് നേതൃത്വം കൊടുക്കാതെ വളരെ മാന്യമായി നാട്ടിലെ ഇഷ്ടക്കാരായി ജീവിച്ച ഒരാൾ ഇൻഷാ അല്ലാഹ് അത്തരം ആളുകൾ രക്ഷപ്പെടുമെന്നതിൽ സംശയമില്ല. കാരണം അവരുടെ ഇടപാട് അള്ളാഹുമായിട്ടുള്ള ഇടപാടാണ്. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടുകൾ പരസ്പരം മാപ്പ് നൽകാതെ, പരസ്പരം പൊരുത്തപ്പെട്ടു കൊടുക്കാതെ അള്ളാഹു അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയേ ഇല്ല എന്നാണ്. അതുകൊണ്ട് സംസാരം നിയന്ത്രിച്ചേ പറ്റൂ. നാളെ നരകത്തിൽ കടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാവാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു. രണ്ട് കാര്യം നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാം, സ്വർഗം തരാം. സ്വർഗം വേണോ? സ്വർഗത്തിന്റെ ടിക്കറ്റ് ഒക്കെ കൊടുക്കാൻ പറ്റും. സ്വർഗം വേണോ? വേണോ? സ്വർഗം വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല അല്ലെ? എല്ലാവർക്കും സ്വർഗം വേണം. എന്നാ കേൾക്ക്, രണ്ട് കാര്യം നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് തരാമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നിങ്ങളുടെ നാവ് ഹലാലിന് വേണ്ടിയല്ലാതെ ഉപയോഗിക്കൂല എന്ന ഉറപ്പ് വേണം. ഈ നാവ് കൊണ്ട് മറ്റൊരാളുടെ കുറ്റം ഞാൻ പറയില്ല, ഈ നാവ് കൊണ്ട് മറ്റൊരാളെ ഞാൻ ദ്രോഹിക്കുകയോ മറ്റൊരാളെ ഞാൻ വേദനിപ്പിക്കുകയോ ചെയ്യില്ല, ഈ നാവ് കൊണ്ട് ഗീബത്ത് പറയില്ല, കളവ് പറയില്ല, ഫത്ന ഫിത്നയുണ്ടാക്കില്ല, ഫസാദ് ഉണ്ടാക്കില്ല. പൊതുവെ സമ്പന്നരായ ആളുകൾക്കിടയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മുതലാളിക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ല, ഈഗോയാണ് പ്രശ്നം, ഈഗോയാണ് പ്രശ്നം. നമ്മുടെ കേരളക്കരയിലുള്ള പല മഹല്ലുകളിലും ഇങ്ങനെ പല പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കേരളക്കരയിലുള്ള പല മഹല്ലുകളിലും ചില മഹല്ലുകളിലുള്ള പ്രശ്നം സംഘടനയാണെങ്കിൽ, ചില മഹല്ലുകളിലുള്ള പ്രശ്നം രാഷ്ട്രീയമാണെങ്കിൽ, എന്നാൽ ഒരു രാഷ്ട്രീയമില്ല, സംഘടന ഒന്നാണ്, രാഷ്ട്രീയം ഒന്നാണ്. എന്നാൽ അത്തരം മഹല്ലുകളിൽ ഉണ്ടാകുന്ന പ്രശ്നം മുതലാളിമാർക്കിടയിലുള്ള ഈഗോ പ്രശ്നമാണ്. ഒരാൾക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ല, ഇയാൾക്ക് ഇയാളെ കാണാൻ കഴിയില്ല. മറ്റൊരാളുടെ വളർച്ചയെ അസൂയയോടെ കണ്ട് പാരവെക്കുന്ന സംവിധാനങ്ങൾ, ഫിത്ന പറയുന്ന സംവിധാനങ്ങൾ, ഗീബത്തുണ്ടാക്കുന്ന സംവിധാനങ്ങൾ, നാട്ടിലങ്ങനെ കുഴപ്പമുണ്ടാക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം ആളുകൾ നമ്മുടെ ശ്രോതാക്കളിൽ ഓൺലൈനിലൂടെ ഓഫ്ലൈനിലൂടെ വീക്ഷിക്കുന്ന ആളുകളിലുണ്ടെങ്കിൽ ഈ നാവ് സൂക്ഷിക്കാതെ ഒരു കാരണവശാലും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേ വേണ്ട. നിസ്കാരം കൊണ്ട് രക്ഷപ്പെടൂല. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവിന്റെ മഹ്ശറാ ലോകത്ത്, അല്ലാഹുവിന്റെ മഹ്ശറാ ലോകത്ത് ഒരാളും രക്ഷപ്പെടുത്താനില്ലാത്ത ആ ലോകത്ത് ആരാണോ അവന്റെ നാവിനെയും അവന്റെ ഹൃദയത്തെയും സൂക്ഷിച്ച് പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, കുറുമ്പില്ലാത്ത സന്മനസ്സുമായി ആരാണോ ആരാണോ ജീവിച്ചു തീർത്തത് അവര് മാത്രമേ നാളെ വിജയിക്കുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് ആണയിട്ട് പറയുമ്പോൾ എന്തിനാണ് മുഅ്മിനീങ്ങളെ മറ്റുള്ളവരുടെ വിഷയം നമ്മൾ ഇടപെടുന്നത്? ലാ തുക്സിറുൽ കലാം. അങ്ങനെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ നാവിലൂടെ വരുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കെ, വായ തുറക്കരുത്, നാവെടുക്കരുത്, സംസാരിക്കരുത്. ലാ തുക്സിറുൽ കലാമ ഫീ ഗൈരി ദിക്രില്ലാഹ്. നാവ് തുറന്നാൽ, വായ തുറന്നാൽ അള്ളാഹുവിന്റെ ദിക്റായിരിക്കണം അതിൽ വരേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, ഭാര്യയുമായിട്ടുള്ള സംസാരം, മസ്ലഹത്തിന്റെ സംസാരം, ഏറ്റവും നല്ല വാക്കുകളല്ലാതെ നമ്മുടെ വായയിൽ നിന്ന് വരാനേ പാടില്ല. അങ്ങനെ വന്നുപോയാലോ ഫതഖ്സുവ ഖുലൂബകും, നിങ്ങളുടെ ഹൃദയം കടുത്തുപോകും, ഹൃദയം കാഠിന്യമുള്ളതാകും, ഖസ്വത്തുൽ ഖൽബുണ്ടാകും. ഫഇന്നൽ ഖൽബൽ ഖാസി ബഈദും മിനല്ലാഹ് വലാകിൻ ലാ തഅലമൂൻ. അങ്ങനെ ഹൃദയം കടുത്തുപോയാൽ നമ്മൾ അല്ലാഹുവിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുകയാണ്. വലാകിൻ ലാ തഅലമൂൻ, നമ്മൾക്കറിയില്ലാതെ നമ്മൾ നിസ്കരിക്കുന്നുണ്ടാകും, നോമ്പെടുക്കുന്നുണ്ടാകും, സ്വതക കൊടുക്കുന്നുണ്ടാകും, പക്ഷേ ഹൃദയം കടുത്തത് കാരണം, നാവ് സൂക്ഷിക്കാത്തത് കാരണം അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകന്നകന്നകന്നകന്നു പോകുമെന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, വലാ തൻളുറു ഫീ ദുനൂബിന്നാസ്, ജനങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ നോക്കേ വേണ്ട, ജനങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ നോക്കേ വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ, നിങ്ങളുടെ മക്കളുടെ തെറ്റുകൾ നോക്കിയാൽ മതി. യാ അയ്യുഹന്നാസ് ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, ജനങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരമാണ് ആദ്യം നോക്കേണ്ടത്, പിന്നെ നിങ്ങളുടെ ഭാര്യ, പിന്നെ നിങ്ങളുടെ മക്കൾ. ഇത് മാത്രമാണ് നിങ്ങൾ ഏൽപ്പിച്ചത്. നിങ്ങൾ മറ്റുള്ളവന്റെ കുറവും കുറ്റവും നോക്കി നടക്കരുത്. ലാ തൻദുറു വലാ തൻദുറു ഫീ ദുനൂബിന്നാസ്, ജനങ്ങളുടെ പാപങ്ങൾ നിങ്ങൾ നോക്കി നടക്കരുത്. പ്രസിഡന്റ് ആയാലും ശരി, സെക്രട്ടറി ആയാലും ശരി, നാട്ടിലുള്ള കമ്മിറ്റിക്കാരായാലും ശരി, പാർട്ടി ആയാലും ശരി, സംഘടനയായാലും ശരി, ആര് കുടുംബക്കാരായാലും ശരി, ചങ്ങാതിമാരായാലും ശരി, ആരും ആയിക്കോട്ടെ, നമ്മൾ അവരുടെ വിഷയത്തിൽ അവരുടെ തെറ്റ് നോക്കി നടക്കണ്ട. നമ്മൾക്ക് തെറ്റ് നോക്കി നടക്കാൻ ചില ആളുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാരെ? ഒന്ന് നമ്മുടെ ഭാര്യ. നമ്മുടെ ഭാര്യയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടാകുമ്പോ അത് നമ്മളാണ് നിയന്ത്രിക്കേണ്ടത്. നമ്മുടെ മക്കളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടാകുമ്പോ അത് നമ്മളാണ് തിരുത്തി കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈ ഒരു ആയത്ത് കേട്ട് ബോധം കെട്ട് വീണ് മരിച്ചുപോയ സ്വഹാബിയുണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിങ്ങളെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും ശക്തമായി ആളിക്കത്തുന്ന നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കാത്തുകൊള്ളണം, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണം. എന്തിൽ നിന്ന്? വഅഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെ. എന്തിൽ നിന്ന്? നാറാ, തീയിൽ നിന്ന്, നരകത്തിൽ നിന്ന്. നബിയെ പറഞ്ഞു കൊടുക്ക്, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ. നരകത്തിന്റെ തീ ഭയാനകമാണെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. നരകത്തിന്റെ തീ സഹിക്കാൻ കഴിയാത്ത അസഹനീയമായ ചൂടാണെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. ആ നരകത്തിലകപ്പെടാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും നോക്കിയാൽ മതി. വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിന്റെ വിറക് കൊള്ളികൾ മനുഷ്യരാണ്. ഏതെങ്കിലും കമ്പുകൾ, ഏതെങ്കിലും മരത്തിന്റെ കഷ്ണങ്ങൾ കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് അവിടെ തീ കൂട്ടുന്നത് പോലെ അള്ളാഹു നരകത്തിന്റെ തീജ്വാലകൾക്ക് ശക്തി പകരുന്നത് നമ്മെ വിറകുകളാക്കിയിട്ടാണ്. മനുഷ്യന്റെ കാല് പിടിച്ച് നേരെ തീയിലേക്ക് വെക്കുമ്പോൾ തീജ്വാലകൾ ആളിക്കത്തുമെന്നാണ്. ഹൽ മിൻ മസീദ്, ഹൽ മിൻ മസീദ്, ഹൽ മിൻ മസീദ്. ഇനിയുമുണ്ടോ, ഇനിയുമുണ്ടോ, ഇനിയുമുണ്ടോ എന്ന് അള്ളാഹുവിനോട് നരകം ചോദിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നരകത്തിന്റെ കത്തിയാളുന്ന തീലോകത്ത് നിന്ന്, ഭയാനകമായ ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്റെ കുറവാണ് നോക്കേണ്ടത്, എന്റെ ഭാര്യയുടെ കുറവാണ് നോക്കേണ്ടത്, എന്റെ മക്കളുടെ കുറവാണ് ഞാൻ നോക്കേണ്ടത്. എന്നിട്ട് അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. അല്ലാതെ നാട്ടുകാരുടെ, നാട്ടിലുള്ള മറ്റുള്ള വ്യക്തികളുടെ കുറ്റവും കുറവും നോക്കി നിങ്ങൾ നടക്കരുത് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം നമ്മോട് പഠിപ്പിക്കുകയാണ്.